പവിത്രം സീരിയലിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ എപ്പിസോഡിന്റെ തുടക്കത്തിൽ തന്നെ അമ്മിണി അച്ചമ്മ എല്ലാവരോടും പറയുകയാണ്, അമ്മിണി അച്ചമ്മയ്ക്കൊരു ശീലമുണ്ട്, വീഡിയോ പിടുത്തം. ഈ ഫോണിൽ എല്ലാം ഉണ്ട്. ഇത് കേട്ട് നന്ദിനിയും വർഷയും ഒന്ന് പരുങ്ങുന്നുണ്ട്. എന്നിട്ട് അമ്മിണി അച്ചമ്മ പറയുകയാണ്, ക്യാമറ കള്ളം പറയത്തില്ലെന്നും തെളിവുകളെല്ലാം ഫോണിലുണ്ടെന്നും അച്ചമ്മ എല്ലാവരോടുമായിട്ട് പറയുന്നു. ഇന്നലെ വർഷയുടെ പിന്നാലെ നന്ദിനി സൂത്രത്തിൽ പോകുന്നത് കണ്ട് സംശയം തോന്നി ഞാൻ അവരുടെ പിന്നാലെ ചെന്നു. പ്ലാൻ ചെയ്യുന്നത് എന്റെ കുടുംബത്തെ അപമാനിക്കാനാണെന്ന് കണ്ടപ്പോൾ ഒളിച്ചു നിന്ന് ഞാൻ എല്ലാം കേട്ടു, ക്യാമറയിലും പകർത്തിയെന്ന് പറയുകയാണ് അച്ചമ്മ. ആ നിമിഷം മുതൽ നന്ദിനിയുടെയും വർഷയുടെയും പിറകിൽ ഒരു നിഴലായി ഞാൻ ഉണ്ടായിരുന്നു എന്ന് അച്ചമ്മ എല്ലാവരോടും പറയുകയാണ്. അങ്ങനെ നന്ദിനി വർഷയുടെ പ്ലാൻ പ്രകാരം വള കൊണ്ടുവന്ന് ബാഗിൽ വെക്കുന്നതൊക്കെ വീഡിയോ ഷൂട്ട് ചെയ്യുകയാണ് നമ്മുടെ അച്ചമ്മ. രാത്രി എല്ലാവരും ഉറങ്ങുന്നത് വരെ ആ വള ഞാൻ കയ്യിൽ വെച്ചു എന്ന് പറയുകയാണ് അമ്മിണിയമ്മ. ഈ എപ്പിസോഡിനകത്ത് കാണിക്കുന്നുണ്ട് അമ്മിണിയമ്മ ആ വള എടുത്ത് ബാഗിൽ നിന്ന് മാറ്റുന്നത്. അങ്ങനെ ആ വള രാത്രി വരെ എല്ലാവരും ഉറങ്ങുന്നവരെ കയ്യിൽ വെച്ചിട്ട് എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ അതൊരു കലത്തിന്റെ അടിയിൽ കൊണ്ട് വെക്കുകയാണ് അച്ചമ്മ. എല്ലാവരോടുമായിട്ട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അച്ചമ്മ പറയുകയാണ്, ഇനി പറ, എല്ലാവരും പറ, ആരാ യഥാർത്ഥ മോഷ്ടാവ്? ഇതെല്ലാം കേട്ടിട്ടാണെങ്കിൽ വേദയുടെ അച്ഛൻ ഇങ്ങോട്ട് വന്ന് ശ്രീകാന്തിന്റെ കരണത്ത് നോക്കി ഒരു അടി അടിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട് കേട്ടോ, ഇനി എന്റെ കൺമുന്നിൽ നിന്നെ കണ്ടുപോകരുതെന്ന് പറഞ്ഞിട്ട് അവനെ ശകാരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ അതിനവന്റെ ആ അടി അവന് ആവശ്യമുള്ളതായിരുന്നു കൂട്ടുകാരെ. എന്നിട്ട് വർഷയോട് പറയുന്നുണ്ട്, എല്ലാവരുടെയും മുന്നിൽ ഞങ്ങളെ നാണം കെടുത്തിയിട്ട് എന്ത് കാണാനാ വർഷ നീ ഇങ്ങനെ നിൽക്കുന്നതെന്ന് വർഷയോട് ചോദിക്കുകയാണ്. വർഷയ്ക്കാണെങ്കിൽ ഒരു മിണ്ടാട്ടം ഇല്ലാതെ ഇങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, വിളിച്ചോണ്ട് പോടാ നിന്റെ ഭാര്യ. ഇത് കേട്ടിട്ട് ശ്രീകാന്താണെങ്കിൽ ദേഷ്യം വന്ന് റൂമിലോട്ട് പോകുന്നുണ്ട്. അതിന്റെ പുറകെ തന്നെ വർഷയും ശ്രീകാന്തിന്റെ കൂടെ പോവുകയാണ്. വർഷയും ശ്രീകാന്തും കൂടെ പോയതിന് ശേഷമാണെങ്കിൽ നന്ദിനിയാകെ ആകെ പെട്ടല്ലോ എന്നുള്ളൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ റൂമിൽ ചെന്ന് കതകടച്ചിട്ട് വർഷയോട് ശ്രീകാന്ത് പറയുന്നുണ്ട്, നിനക്കിപ്പോൾ സമാധാനമായല്ലോ, വേണ്ട വേണ്ട എന്നൊരായിരം വട്ടം ഞാൻ പറഞ്ഞതല്ലേന്ന്, ഇനി അച്ഛന്റെ മുഖത്ത് നോക്കാൻ പോലും പറ്റാതായില്ലേന്ന് ശ്രീകാന്ത് വർഷയോട് പറയുകയാണ്. അന്നേരം വർഷ പറയുന്നുണ്ട്, ഈ തള്ള ഇങ്ങനെ ഡിറ്റക്റ്റീവ് കളിക്കുമെന്ന് ഞാൻ അറിഞ്ഞോ ശ്രീയേട്ടാന്ന്. ഇത് കേട്ടിട്ടാണെങ്കിൽ ശ്രീകാന്തിന് ആകെ ദേഷ്യം വന്നിട്ട് വയ്യായിരുന്നു. പിന്നെ കാണിക്കുന്നത് വേദയുടെ അച്ഛൻ വിക്രമിനോട് സോറി പറയുകയാണ്. വീട്ടുകാരെ ഇങ്ങനെ അപമാനിക്കുമെന്ന് ഞാൻ കരുതിയില്ല, എല്ലാവർക്കും വേണ്ടി ഞാൻ സോറി പറയുന്നുവെന്ന് വേദയുടെ അച്ഛൻ വിക്രമിനോട് പറയുകയാണ്. അന്നേരം അമ്മിണിയച്ചമ്മ പറയുന്നുണ്ട്, സാരമില്ല ശങ്കരനാരായണ, അവർ അപമാനിക്കാൻ ശ്രമിച്ചതല്ലേ ഉള്ളൂ, അതിന് കഴിഞ്ഞില്ലല്ലോ, അതുകൊണ്ട് അത് നമുക്ക് വിടാമെന്ന് അമ്മിണിയച്ചമ്മ പറയുകയാണ്. അന്നേരം വേദയുടെ മുത്തശ്ശി പറയുന്നുണ്ട്, എന്നാലും നല്ലൊരു കാര്യത്തിന് വന്നിട്ട് ഇങ്ങനായി പോയല്ലോ എന്ന്. അന്നേരം അമ്മിണിയച്ചമ്മ പറയുന്നുണ്ട്, ഇത് വേണമെങ്കിൽ എനിക്ക് ഇന്നലെ തന്നെ പൊളിക്കായിരുന്നു, പക്ഷേ വേദയും വിക്രമും ഇവിടുന്ന് ഇറങ്ങിപ്പോകേണ്ടി വന്നാൽ എന്ത് ചെയ്യുമെന്ന് അമ്മിണിയച്ചമ്മ വേദയുടെ മുത്തശ്ശിയോട് പറയുന്നുണ്ട്. അതൊഴിവാക്കാൻ വേണ്ടിയാണ് താൻ മിണ്ടാതിരുന്നതെന്ന് അമ്മിണിയച്ചമ്മ എല്ലാവരോടും പറയുന്നുണ്ട്.
പിന്നെ കാണിക്കുന്നത് വേദ ഇങ്ങോട്ട് വന്ന് നന്ദിനിയോട് പറയുകയാണ്, എന്നോടുള്ള പകയും ദേഷ്യവും തീർക്കാൻ ആ പാവം ശ്രീജേട്ടത്തിയെ കരുവാക്കേണ്ടിയിരുന്നില്ല നന്ദിനിയേട്ടത്തിന്ന്. നന്ദിനിക്കാണെങ്കിൽ ആകെ എന്ത് പറയണമെന്നറിയാൻ വയ്യാതെ ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് വേദ പറയുന്നുണ്ട്, ശ്രീജേട്ടത്തി എല്ലാ കാലത്തും നിങ്ങൾ നന്നായി കാണണമെന്ന് മാത്രമേ ആഗ്രഹിച്ചിട്ടുള്ളൂ എന്ന്. നന്ദിനിയാണെങ്കിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് വേദയുടെ കൈ പിടിച്ചിട്ട് പറയുന്നുണ്ട്, പറ്റിപ്പോയി മോളെ, നിന്നെയും ശ്രീജേട്ടത്തിയും തമ്മിൽ തെറ്റിക്കാനാണെന്ന് പറഞ്ഞപ്പോൾ അറിയാതെ കൂട്ടുനിന്ന് പോയതാണെന്ന് വേദയോട് നന്ദിനി പറയുകയാണ്. നീ എന്നോട് പൊറുക്കണമെന്നൊക്കെ നന്ദിനി ഏട്ടത്തി വേദയോട് പറയുകയാണ്. അന്നേരം അമ്മിണിയച്ചമ്മ പറയുന്നുണ്ട്, നിന്നെ എന്ത് വേണമെന്നൊക്കെ ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ട് നമുക്ക് തീരുമാനിക്കാം, തൽക്കാലം വീടെത്തട്ടെ എന്നാണ് അമ്മിണിയച്ചമ്മ പറയുന്നത്. വേദയുടെ മുത്തശ്ശി അമ്മിണിയമ്മയോട് പറയുകയാണ്, അങ്ങനെ പിണക്കത്തിലിറങ്ങി പോകരുത് അമ്മിണിയമ്മേ. അന്നേരം അമ്മിണിയമ്മ പറയുന്നുണ്ട്, പിണക്കമോ ആർക്ക്? നമ്മൾ പിണക്കത്തിൽ പിരിയുന്നില്ല, നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് സന്തോഷമായിട്ടേ പിരിയുന്നുള്ളൂ. പത്മം ചെന്ന് ബ്രേക്ക്ഫാസ്റ്റ് എടുക്കുന്ന അമ്മിണിയമ്മ പറയുന്നതോടെ എല്ലാവർക്കും സന്തോഷമാവുകയാണ്. അങ്ങനെ എല്ലാവരും ഫുഡ് കഴിക്കാൻ പോകുമ്പോഴത്തേന് അമ്മിണിയമ്മ നന്ദിനിയേട്ടത്തിയോട് പറയുന്നുണ്ട്, നിനക്കിനി ഇവിടുന്ന് ഒരു തുള്ളി വെള്ളമില്ല, മിണ്ടാതെ പുറത്തു പോയി ഇരുന്നോണമെന്ന് ഇങ്ങനെ പറയുകയാണ്. എന്നിട്ട് അന്നേരം ഇത് അനങ്ങാതെ നിന്ന് നന്ദിനി കേൾക്കുന്നുണ്ട്. എന്നിട്ട് വേദയും വിക്രമിനെയും ഭക്ഷണം കഴിക്കാൻ വേണ്ടി വിളിക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് വേദയും വിക്രമും അമ്മിണിയമ്മയും നന്ദിനിയേട്ടത്തിയും കൂടെ അമ്പലത്തിൽ പോകുന്നതാണ്. അങ്ങനെ അമ്പലത്തിൽ ചെന്ന് തൊഴുമ്പോൾ തിരുമേനി ചോദിക്കുന്നുണ്ട്, വിഗ്രഹം വീട്ടിൽ വെച്ച് പ്രാർത്ഥിച്ചല്ലോ. അന്നേരം ഇവർ പറയുന്നുണ്ട്, ആ തിരുമേനി ചെയ്തു. അന്നേരം തിരുമേനി പറയുന്നുണ്ട്, എന്നാൽ അത് നടയ്ക്ക് വെച്ച് പ്രാർത്ഥിക്കാൻ പറയുകയാണ്. അങ്ങനെ രണ്ടുപേരും ഒരുമിച്ച് ആ വിഗ്രഹം നടയ്ക്ക് വെച്ച് പ്രാർത്ഥിക്കുകയാണ്. എന്നിട്ട് തിരുമേനി വേദയോടും വിക്രമിനോടും പറയുന്നുണ്ട്, എല്ലാ ചൊവ്വയും വെള്ളിയും ഇവിടെ വന്ന് പ്രാർത്ഥിക്കാൻ നിങ്ങൾ മറക്കരുതെന്ന്. എന്നിട്ട് രണ്ടു പേർക്കും തിരുമേനി അനുഗ്രഹം നൽകുകയാണ്. അങ്ങനെ എല്ലാവരും കൂടെ പ്രാർത്ഥിച്ചിട്ട് അമ്പലത്തിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. അമ്പലത്തിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് അമ്മിണിയച്ചമ്മ പറയുന്നുണ്ട്, നിക്ക് നിക്ക്. എന്നിട്ട് നന്ദിനിയോട് ചോദിക്കുന്നുണ്ട്, നീ എന്താ പ്രാർത്ഥിച്ചത്? നീ അടുത്ത കുരുട്ടുബുദ്ധി തലയിൽ തോന്നണോ എന്നാണോ എന്ന് ചോദിക്കും. അന്നേരം നന്ദിനി പറയുന്നുണ്ട്, അച്ചമ്മേ ഇതറിയാതൊരു അബദ്ധം പറ്റിയതല്ലേന്ന്. അന്നേരം അച്ചമ്മ പറയുന്നുണ്ട്, അറിയാതെ പറ്റുന്നതിനെയാണ് അബദ്ധമെന്ന് പറയുന്നത്, ഇത് ആസൂത്രിതമല്ലേ എന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ അവിടുന്ന് ഇറങ്ങുമ്പോഴേ ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന് പ്ലാൻ ചെയ്തുകൊണ്ടാണോ ഞങ്ങളുടെ കൂടെ വന്നേന്ന് നന്ദിനിയോട് ചോദിക്കുകയാണ്. വിക്രം നന്ദിനിയേട്ടത്തിയോട് ചോദിക്കുന്നുണ്ട്, ശരിക്കും എന്താ നന്ദിനിയേട്ടത്തി ഇതിൻ്റെ ഉദ്ദേശം എന്ന്. അന്നേരം വേദ പറയുന്നുണ്ട്, മനസ്സിലായില്ലേ, എന്നെയും ശ്രീചേട്ടത്തിയും തമ്മിൽ തെറ്റിക്കുക എന്ന്. അന്നേരം നന്ദിനി പറയുന്നുണ്ട്, ഇനി ഇങ്ങനെ ഒന്നും ഉണ്ടാവില്ല അച്ചമ്മേന്ന് എല്ലാവരോടുമായിട്ട് പറയുകയാണ് നന്ദിനി. എന്നിട്ട് നന്ദിനി എല്ലാവരോടും പറയുന്നുണ്ട്, ദയവ് ചെയ്ത് ഇത് അച്ഛനും അമ്മയും ശ്രീചേട്ടത്തിയും ആരും അറിയരുതെന്ന്. അന്നേരം വിക്രം ചോയി പറയുന്നുണ്ട്, ഇത് നന്ദിനിയേട്ടത്തിയുടെ ബാഗിൽ നിന്ന് കണ്ടെടുത്തിരുന്നെങ്കിലോ എന്ത് ചെയ്തേനെന്ന് നന്ദിനിയോട് ചോദിക്കുകയാണ്.
എന്നിട്ട് വിക്രം ചോദിക്കുന്നുണ്ട്, ഈ പ്ലാനിൽ വിനായകേട്ടനും ഉണ്ടോയെന്ന്. അന്നേരം നന്ദിനി പറയുന്നുണ്ട്, അയ്യോ വിനായകേട്ടൻ ഇതൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് പറയുകയാണ്. അന്നേരം വിക്രം പറയുന്നുണ്ട്, അല്ല ഈ കാര്യങ്ങളിൽ പണ്ടോട്ടേ സക്സസ് ആയിട്ടുള്ള ഒരാളാണല്ലോ വിനായകേട്ടൻ, അതുകൊണ്ടാണ് അങ്ങനെ ചോദിച്ചതെന്ന് വിക്രം പറയുകയാണ്. എന്നിട്ട് വിക്രം ചോദിക്കുന്നുണ്ട്, എന്തായിരുന്നു ഈ പ്ലാനിൻ്റെ ഉദ്ദേശം എന്ന്. അന്നേരം വേദ ചോദിക്കുന്നുണ്ട്, മനസ്സിലായില്ലേ വിക്രം, എന്നെയും ശ്രീചേട്ടത്തെയും തമ്മിൽ തെറ്റിക്കുക എന്ന്. അന്നേരം നന്ദിനി പറയുന്നുണ്ട്, അച്ഛമ്മേ ദയവ് ചെയ്ത് ഇതാരും അറിയരുത്, അച്ഛനോ അമ്മയോ വിനായകേട്ടനോ ആരും ഇതറിയരുതെന്ന് പറയുകയാണ്. അന്നേരം അച്ഛമ്മ പറയുന്നുണ്ട്, ഇപ്പം ഞാൻ പറയണ്ടെന്ന് വെച്ചാലും പത്മമോ സാവിത്രിയോ ഇത് വീട്ടിൽ വിളിച്ചു പറഞ്ഞാൽ നീ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം നന്ദിനി ഏട്ടത്തിയാണെങ്കിൽ വേദയെടുത്തെന്ന് പറയുന്നുണ്ട്, വേദ ഇതാരും അറിയരുതെന്ന്. അന്നേരം വേദ പറയുന്നുണ്ട്, ശരി ഞാൻ അച്ഛമ്മയോടും അമ്മയോടും പറയാമെന്ന് പറയുന്നുണ്ട്. അന്നേരം വിക്രം പറയുന്നുണ്ട്, അവരുടെ മകനും മരുമകളും ഇൻവോൾവായ കേസായതുകൊണ്ട് അവർ ഇതാരോടും പറയില്ല എന്ന് പറയുകയാണ്. എന്നിട്ട് വിക്രം അച്ഛമ്മയോട് പറയുന്നുണ്ട്, അച്ഛമ്മേ ഇനി ഇങ്ങനെയുള്ള നാടകങ്ങൾക്ക് എന്നെ കൂട്ടുപിടിക്കരുത്. ഇതുവരെ അച്ഛമ്മ പറഞ്ഞതെല്ലാം ഞാൻ അനുസരിച്ചിട്ടുള്ള അനുസരിച്ചതേ ഉള്ളൂ. ഇതും ഞാൻ അനുസരിച്ചു. ഇനി എന്നോടൊന്നും ആവശ്യപ്പെടരുതെന്ന് പറയുകയാണ്. എന്നിട്ട് എന്നിട്ട് അച്ഛമ്മ പറയുന്നുണ്ട്, ശരി ഞാൻ ഇനി നിന്നോടൊന്നും ആവശ്യപ്പെടില്ല എന്ന്. എന്നിട്ട് വിക്രം പറയുന്നുണ്ട്, എനിക്ക് അത്യാവശ്യമായിട്ടൊരു സ്ഥലം വരെ പോകാനുണ്ട്, ഞാൻ അവിടേക്ക് പോവുകയാണ്. അന്നേരം അച്ഛമ്മ പറയുന്നുണ്ട്, ഞാൻ നേരെ തറവാട്ടിലേക്കാണ് പോകുന്നത്, നിനക്കിവരെ അവിടെ വീട്ടിലാക്കിയിട്ട് പോയാൽ പോരെ എന്ന്. അന്നേരം വിക്രം പറയുന്നുണ്ട്, എല്ലാം ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിവുള്ള ആളല്ലേ, വീട്ടിലോട്ടും ഒറ്റയ്ക്ക് പോയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് വിക്രം നേരെ നടന്നങ്ങ് പോവുകയാണ്. അന്നേരം അച്ഛമ്മ വേദയോട് പറയുന്നുണ്ട്, അവൻ്റെ സ്വഭാവത്തിൽ ഒരുപാട് മാറ്റമുണ്ട് അല്ലേ മോളെ? അന്നേരം വേദ പറയുന്നുണ്ട്, അതേ അച്ഛമ്മേ, അല്ലെങ്കിൽ ഈ അമ്പലത്തിലെ കാര്യങ്ങൾക്കെല്ലാം കൂട്ടുവരില്ലായിരുന്നല്ലോ. ഇത് കേൾക്കുന്ന നന്ദിനി ഏട്ടത്തി മനസ്സിൽ പറയുന്നുണ്ട്, എന്നെ അവിടെ ഇട്ട് നാണം കെടുത്തിയില്ലേ തള്ളേ, നിങ്ങൾക്ക് ഞാൻ തരുന്നുണ്ടെന്ന് പറഞ്ഞ് അവരുടെ കൂടെ പോവുകയാണ്. പിന്നെ കാണിക്കുന്നത് വർക്ക്ഷോപ്പിൽ പണിയെടുക്കുന്ന വിക്രമിനെയാണ്. വിക്രമാണെങ്കിൽ ഒരുവിധം വർക്ക്ഷോപ്പിലെ പണികളെല്ലാം പഠിച്ചു. അന്നേരം കൂട്ടുകാരൻ വന്ന് ജോസഫിനോട് ചോദിക്കുന്നുണ്ട്, വിക്രം എവിടെയെന്ന്. അന്നേരം പറയുന്നുണ്ട്, അവനിവിടെ ജോലി ചെയ്യുകയാണെന്ന്. അന്നേരം കൂട്ടുകാരൻ പറയുന്നുണ്ട്, ഇവൻ ഇവിടെ തന്നെ ജോലി ചെയ്താൽ മതിയായിരുന്നു, ഇനി അടിക്കും പിടിക്കൊന്നും പോകാതിരുന്നാൽ എത്ര നന്നായിരുന്നു എന്ന്. അന്നേരം ജോസഫ് പറയുന്നുണ്ട്, അതെങ്ങനെയാണ് അടി കൊടുക്കേണ്ടവർക്ക് നമ്മൾ അടി കൊടുക്കുക തന്നെ വേണമെന്ന്. അന്നേരം മറ്റേ കൂട്ടുകാരൻ പറയുന്നുണ്ട്, വിക്രമിൻ്റെ ടൈം ഇപ്പോൾ നല്ല ബെസ്റ്റ് ടൈമാണ്, വേദയും വീട്ടുകാരുമായിട്ടുള്ള പിണക്കങ്ങളെല്ലാം മാറിയില്ലേന്ന്. അന്നേരം ജോസഫ് എന്ന് പറയുന്ന കൂട്ടുകാരൻ പറയുന്നുണ്ട്, അതെങ്ങനെ എല്ലാവരുമായിട്ടുള്ള പിണക്കങ്ങളൊന്നും മാറിയില്ലല്ലോ. അന്നേരം മറ്റേ കൂട്ടുകാരൻ പറയുന്നുണ്ട്, അവ അവളുടെ ഏട്ടനെയും കുടുംബത്തെയും ഇവൻ എന്തിനു മൈൻഡ് ചെയ്യണം, അമ്മയും മുത്തശ്ശനും മുത്തശ്ശിയും എല്ലാം ഇവരുടെ സൈഡല്ലേ എന്ന് പറയുന്നുണ്ട്. ഇവൻ്റെ വീട്ടുകാർക്കും എതിർപ്പില്ല, പിന്നെ വേദയും ഇവനും എന്തിനാ ഇങ്ങനെ വഴക്കടിച്ച് നിൽക്കുന്നതെന്ന് കൂട്ടുകാരൻ ചോദിക്കുകയാണ്. അന്നേരം സജീവ് എന്ന് പറയുന്ന കൂട്ടുകാരൻ പറയുന്നുണ്ട്, അങ്ങനെ ചോദിക്ക് ജോസഫേ എന്ന്. രാവിലെ ഇവൻ വന്ന് കയറിയപ്പോൾ ഞാനും ഇത് തന്നെയാണ് ചോദിച്ചത്. അതിന് ഇവൻ നൽകിയ ഉത്തരം എന്താണെന്നറിയോ? ആണും പെണ്ണും തമ്മിലുള്ള സ്നേഹം അങ്ങനെയാണോ ഉറപ്പിക്കേണ്ടത് എന്നാണ് വിക്രമിനോട് പറഞ്ഞതെന്നാണ് സജീവ് എന്ന് പറയുന്ന കൂട്ടുകാരൻ പറയുന്നത്.
അന്നേരം മറ്റു കൂട്ടുകാരും പറയുന്നുണ്ട്, ഈ ലോകത്ത് വീട്ടുകാർ കല്യാണം ഉറപ്പിച്ച് സ്നേ കല്യാണം ഉറപ്പിച്ച് കല്യാണം കഴിക്കുന്നവരെല്ലാം അങ്ങനെ സ്നേഹിച്ചല്ലേ കല്യാണം കഴിക്കുന്നതെന്ന്. അതിന് വിക്രം പറയുന്നുണ്ട്, അത്
അതിൻ്റെ പേര് സ്നേഹമെന്നല്ല ജോസഫേ. കുടുംബവും വംശവും നിലനിർത്താനും സ്വത്ത് അന്യാധീനപ്പെട്ടു പോകാതിരിക്കാനും മനുഷ്യൻ കണ്ടെത്തിയൊരു മാർഗം, ഒരു എസ്റ്റാബ്ലിഷ്മെൻറ്റ്. ആ എസ്റ്റാബ്ലിഷ്മെൻറ്റിൽ സ്നേഹമില്ല എന്നാണോ നീ വാദിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ നമ്മുടെ പല കുടുംബങ്ങളും സ്നേഹമില്ലാതെ ജീവിക്കുന്നു എന്നാണോ നീ വാദിക്കുന്നത്? മണ്ടത്തരം പറയല്ലേ വിക്രം എന്ന് കൂട്ടുകാരൻ അവനോട് തിരിച്ചു പറയുന്നുണ്ട്. ഇവൻ വിചാരിക്കുന്നത് കിണറിൽ കുഴിച്ചു പോകുമ്പോൾ തനിയെ ഉറവ പൊട്ടുന്നത് പോലെ സ്നേഹം തനിയെ ഉണ്ടാവുമെന്നാ. അന്നേരം വിക്രം പറയുന്നുണ്ട്, എന്തുകൊണ്ട് അങ്ങനെ ആയിക്കൂടാ? ഉണ്ടാവാം. ഒരാണിൻ്റെയും പെണ്ണിൻ്റെയും ജീവിതത്തിൽ തനിയെ ഈ ഉറവ ഉണ്ടാവണമെങ്കിൽ അവർ രണ്ടുപേരും ചേർന്ന് ഒരു കിണർ കുഴിക്കണം. വിക്രം, അതാ പോയിന്റ്. അങ്ങനെ കൂട്ടുകാരൻ വിക്രമിന് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്, രണ്ടുപേരും ഒരുമിച്ച് ജീവിച്ചു തുടങ്ങുമ്പോൾ അതങ്ങ് ഉണ്ടായിക്കോളും. എന്നിട്ട് കൂട്ടുകാരൻ ചോദിക്കുന്നുണ്ട്, വൈകിട്ട് എന്താ പരിപാടി, എന്താന്ന് പറ. അന്നേരം പറയുന്നുണ്ട്, ഇന്ന് അനിയൻകുട്ടൻ്റെ ബർത്ത്ഡേ അല്ലേ, അവൻ അനാഥാലയത്തിൽ അച്ഛനെ കാണാൻ പോയിരിക്കുകയാണ്. അവിടെ അവരോടൊപ്പം ഉച്ചസദ്യ കഴിഞ്ഞിട്ട് അവനിങ്ങ് പോരും. വൈകിട്ട് അവനൊരു പാർട്ടി കൊടുക്കണ്ടേ? അന്നേരം വിക്രം പറയുന്നുണ്ട്, വൈകിട്ട് പണി ഒതുക്കിയിട്ട് ഇവിടെ തന്നെ അറേഞ്ച് ചെയ്താലോ? അത് വേണ്ട, നമുക്കേതെങ്കിലും നല്ല റെസ്റ്റോറൻറ്റ് ഒരു കോർണർ റിസർവ് ചെയ്യാം. അപ്പോൾ വൈകിട്ട് എട്ട് മണിയെന്ന് പറഞ്ഞ് കൂട്ടുകാർ അവിടെ നിന്ന് പോകുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ശ്രീചേട്ടത്തി മോളോട് ഫോണിൽ സംസാരിക്കുന്നതാണ്. അന്നേരം വേദ ചോദിക്കുന്നുണ്ട്, ആരാ ഫോണിൽ, മോളാണോ? അതെ മോളാ, ഒരു അത്യാവശ്യ കാര്യത്തിന് വിളിച്ചതാ. കഥ. അന്നേരം വേദ ചോദിക്കുന്നുണ്ട്, കഥയോ? അതെ കഥ തന്നെ. സ്കൂളിൽ ഓരോ കുട്ടികളും കഥകൾ അവതരിപ്പിക്കണമത്രേ. നാളെ അവളുടെ ഊഴമാ, കഥ അവതരിപ്പിക്കാൻ പറഞ്ഞു കൊടുക്കണം. ഞാൻ ഒരു ഞാനോ ഒരു കഥയില്ലാത്തവളാ. അപ്പോൾ വേദ ചോദിക്കുന്നുണ്ട്, അപ്പം മോൾക്ക് കഥ വൈകിട്ട് പറഞ്ഞു കൊടുക്കാമെന്ന് പറഞ്ഞതോ? അതിനല്ലേ അവളുടെ വേദച്ചെറിയമ്മ ഉള്ളത്. അയ്യോ ഞാനോ? അന്നേരം ശ്രീചേട്ടത്തി പറയുന്നുണ്ട്, വേദ ഒരെണ്ണം പറഞ്ഞു കൊടുക്കൂ, തന്നെ കൊണ്ടേ അത് പറ്റൂ, ഒരു ചെറിയ കഥ മതി, അവൾ അവളുടേതായ രീതിയിൽ എഴുതിക്കോളും. അങ്ങനെ വേദയാണെങ്കിൽ ഒരു കഥ പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ നന്ദിനിയേടത്തി അങ്ങോട്ട് വന്ന് നിൽക്കുന്നുണ്ട്. എന്നിട്ട് നന്ദിനിയേടത്തി മനസ്സിൽ പറയുക, ഓ ഇവള് കഥാപ്രസംഗം പറയാനും തുടങ്ങിയോ എന്ന്. അങ്ങനെ വേദ കഥ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. നല്ലൊരു കഥയാണ് പറയുന്നത്. അങ്ങനെ കഥ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവിടേക്ക് വിക്രമിൻ്റെ അച്ഛൻ വരുന്നത് കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ആവുന്നത്. അപ്പോൾ അവതരണം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.